കറക്റ്റ് പ്രോപ്പർ സ്ഥലം വരുന്നത്
ഇത് മഞ്ചേരി തുറക്കൽ ഇരുപത്തെട്ടില്.
മഞ്ചേരി തുറക്ക ഇരുപത്തെട്ട്. മഞ്ചേരി തുറക്ക ഇരുപത്തെട്ടിലാണ് കട. അപ്പോൾ എല്ലാവർക്കും ഇവിടെ വരാം. സുനേഖൻ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എപ്പോഴെങ്കിലും CONTACT ചെയ്യാം. നമുക്ക് ഓരോ വണ്ടികളായിട്ട് ഇപ്പോൾ തുടങ്ങാം. ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
അതെ അതെ അതെ
ഓട്ടോമാറ്റിക്കിന്റെ ഒരു ഒരു വിപുലമായ കളക്ഷൻ ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്. ഒരു ആറ് ആറേഴ് വണ്ടിയോളുണ്ട്, ആറേഴ് വണ്ടിയോളുണ്ട്.
ഏകദേശം എത്ര എത്ര വണ്ടിന്റെ അവിടെ നമ്മൾ നോക്കാൻ പോകുന്ന ആറ് വണ്ടികൾ ഓട്ടോമാറ്റിക് തന്നെയാണ്. അടിപൊളി വണ്ടിന്റെ കളക്ഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് സെലറി തന്നെ തുടങ്ങാം അല്ലേ?
അതെ അതെ.
സെലറി ഓട്ടോമാറ്റിക്
രണ്ടായിരത്തി പതിനേഴ് Celerio automatic V X I single owner വണ്ടി, ആകെ അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയുണ്ട്. No replace.
Automatic അറുപത്തായിരം, നോ റീപ്ലേസ്. രണ്ട് എത്ര ചോദിക്കുന്നാക്കാം?
ഇത് നാല് അൻപത്.
നാല് ഓട്ടോമാറ്റിക് നാല് എം കിട്ടുന്ന അടിപൊളി വണ്ടിയാണ് Celerio. Ownership Single ownership വണ്ടി, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
Single owner. അതെ അതെ, ഒന്നുമില്ല.
ഓക്കെ, പക്ക ഡോക്ടർ ഉപയോഗിച്ച വണ്ടിയാണ് അല്ലേ?
അതെ അതെ.
അടുത്ത ടിയാഗോ അല്ലേ?
ടിയാഗോ
അടുത്ത ടിയാഗോ. ടിയാഗോ ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വണ്ടി, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി,
ഫുൾ ഓപ്ഷൻ രണ്ടായിരത്തി ഇരുപത്തി ടിയാഗോ
എക്സാക്ട് പ്ലസ് അറിയും.
എസ് സെഡ് പ്ലസ് അല്ലേ വണ്ടി?
അതെ, ആ ആ പതിമൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, എത്ര കിലോമീറ്റർ ഓടി? പതിമൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടി അടിപൊളി ഓട്ടോമാറ്റിക് ടിയാഗോ.
രണ്ടാമത്തെ ഓണർ ആയിട്ടുള്ളൂ വണ്ടി, രണ്ടാമത്തെ ഓണർ ആയിട്ടുണ്ട്.
രണ്ടാം സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ കേട്ടോ. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. ഇക്ക റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ കമ്പനി ഹിസ്റ്ററി സർവീസ് കാര്യങ്ങൾ.
ഒന്നുമില്ല, പക്കാ സർവീസ്.
എത്ര റേറ്റ് എത്ര വയ്ക്കുന്നത്?
ഇത് ആറ് അറുപത്തഞ്ച്.
ആറ് അറുപത്തഞ്ച്. ആറ് അറുപത്തഞ്ച് ഓട്ടോ. ഏകദേശം നമ്മുടെ എട്ട് തൊണ്ണൂറ് കമ്പനി ഉള്ള വണ്ടിയാണ്.
ഇത് കമ്പനി എട്ട് തൊണ്ണൂറ് വില ഉണ്ട് കേട്ടോ.
നമുക്ക് പറഞ്ഞാൽ വാഗണർ ഒരു ഏഴ് റുപ്യക്കല്ലേ ഓട്ടോമാറ്റിക് വരുന്നത്? ഏഴ് തൊണ്ണൂറ് സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ്ങിന് ഏഴ് വരുന്നത്.
ആ സ്റ്റാർട്ടിങ്
അപ്പൊ അടിപൊളി ഓട്ടോമാറ്റിക് കളക്ഷൻ നമുക്ക് എടുക്കാം. ഓക്കെ, വാഗണർ മോഡൽ വരുന്നത്
അതെ അതെ. ഇത് രണ്ടായിരത്തി പതിനാറ് വി എക്സ് ഐ ഓട്ടോമാറ്റിക്, രണ്ടാമത്തെ ഓണർ, എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി,
രണ്ടായിരത്തി പതിനാറ് വി എക്സ് I automatic, രണ്ടാമത്തെ ഓണർ, എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഏടിയ വാഗണർ വണ്ടി,
Automatic, no replace, നല്ല സീറ്റർ കാര്യം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
no replacement കാര്യം. ആ
അതെ, ഇതിന്റെ വില നമ്മൾ ഉദ്ദേശിക്കുന്നത് നാല് ലക്ഷം റുപ്യ,
നാല് ലക്ഷം രൂപ ഓട്ടോമാറ്റിക് വണ്ടി. കിലോമീറ്റർ എത്ര പറഞ്ഞിട്ടുണ്ടായിരുന്നു? എൺപത്തൊന്ന് എൺപത്തൊന്നായിരം കിലോമീറ്റർ.
എൺപത്തൊന്നായിരം കിലോമീറ്റർ.
ഈ ഓട്ടോമാറ്റിക്കലി ഈ ക്ലച്ച് ആ എൺപതിനായിരം കിലോമീറ്റർ മാറ്റി അറുപതിനായിരം കിലോമീറ്റർ അങ്ങനെ എന്തെങ്കിലും
അത് എ എം ടി വണ്ടിക്ക് സാധാരണ മാറ്റി കൊടുക്കലുണ്ട്. ഇതൊക്കെ ചെ- വലിയ ചെലവില്ല.
മാറ്റി സാധാരണ ക്ലച്ച് വെച്ചിട്ടുള്ള ചെലവുള്ളൂ.
സാധാരണ ക്ലച്ച് ഡിസ്ക് മാറ്റുന്ന വണ്ടിക്കാണ് എ എം ടിക്ക് അത് വരുള്ളൂ.
അപ്പൊ ആ കാര്യത്തിൽ യാതൊരു പേടിയും വേണ്ട.
അത് മേടിക്കാം.
അപ്പൊ ഓട്ടോമാറ്റിക് എടുക്കാൻ മടി
ഇത് എ എം ടി ആണ്. ഇതൊക്കെ ഇപ്പൊ മൂന്ന് വണ്ടി പറഞ്ഞ എ എം ടി വണ്ടികളാണ്.
എം ടി വണ്ടികളാണ്.
അതെ
ഓ ശരി, അടുത്ത വണ്ടിക്ക് പോവാം. micra
അതെ. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്.
രണ്ടാ രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
അതെ, പത്തൊമ്പത് രജിസ്റ്റർ ഉണ്ട്. ആകെ എൺപതിനായിരം ഓടി സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
ഇത് വി വി ടി ആണ്, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി, automatic V V T. ഇത് A M T അല്ല കേട്ടോ, ഇത് വി V T ആണ് വരിക.
automatic V V T, A M T അല്ല, V V T full load വണ്ടി.
പാർക്കിംഗ് ഗിയറുള്ള വണ്ടിയാണ്.
ആ
ഇത് നമ്മൾ വില ഉദ്ദേശിക്കുന്നത് നാല് എഴുപത്തി അഞ്ചാണ്.
നമ്മുടെ ഹിൽ അസിസ്റ്റൻസ് പരിപാടിയിൽ കിട്ടുമോ? അതായത് കയറ്റത്തിൽ വണ്ടി ബാക്കോട്ട് വരില്ലാതെ അത് കിട്ടില്ല.
ഏഹ് ബാക്ക് വരില്ല, അതാണ് വി വി ടി പറയാൻ കാരണം.
വി വി ടി പറയാൻ കാരണം അല്ലേ? ഓക്കെ, ഇത് ownership Single owner വണ്ടി അല്ലേ?
single owner. അതെ അതെ.
ഓക്കെ, എത്ര റേറ്റ് ചോദിക്കണാക്കാം?
ഇത് നാല് എഴുപത്തഞ്ച്,
നാല് എഴുപത്തഞ്ച്. ഓട്ടോമാറ്റിക് വണ്ടിയാണ്, നാല് എഴുപത്തഞ്ച് വരുന്നുള്ളൂ. ഓട്ടോമാറ്റിക് വണ്ടിയുടെ രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് നാല് എഴുപത്തഞ്ച് ചോദിക്കുന്നത്.
രണ്ടായിരത്തി പതിനെട്ടാണ് മോഡൽ കേട്ടോ. അതെ,
ശരി, അടുത്തേക്ക് കടക്കാം. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ അടുത്ത ഓട്ടോമാറ്റിക് നമ്മളിതിന്റെ മാനുവൽ അവിടെ നോക്കിയിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ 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 അതെ. രണ്ടായിരത്തി പതിനെട്ടാണ്, ഡീസലാണ്, ഓട്ടോമാറ്റിക് ആണ്, എസ് വേരിയന്റ് ആണ്.
രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ, ആ എസ് വേരിയന്റ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ. ആകെ മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടി.
അതായത് വി വി ടി വണ്ടിയാണ്, ഡീസൽ ഏറ്റവും മൈലേജുള്ള വണ്ടിയിൽ ഹോണ്ടന്റെ വണ്ടിയല്ല, വേറെ വണ്ടി ഇല്ല.
നമുക്ക് മൈലേജ് എത്ര പറയാം? ഓട്ടോമാറ്റിക്
മിനിമം ഇരുപത്.
മിനിമം ഇരുപത്.
ഓട്ടോമാറ്റിക്കലി മിനിമം ഇരുപത് പറയുന്ന വണ്ടിയാണ്. ഡീസലാണോ?
ഡീസലാണ്.
ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി, അടിപൊളി.
ആൾക്കാർ തെരഞ്ഞെടുക്കണ വണ്ടിയാണ്. അത് കിലോമീറ്റർ കുറവിലെ വണ്ടി കേട്ടോ.
അതെ, എത്ര കിലോമീറ്റർ കുറവാണ്, മുപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടി വണ്ടി പറഞ്ഞാൽ കിട്ടാണ്ടാവില്ല, നോക്കിയെടുക്കാം.
അതെ അതെ ഉണ്ടാവില്ല.
എത്ര റേറ്റ് എത്രയായിരുന്നു?
ഇത് എട്ടേകാല്.
എട്ടേകാല്. ഓട്ടോമാറ്റിക് ഡീസലാണ്. ഓക്കെ, അടുത്ത മാരുതിന്റെ സിയാസ് അല്ലേ?
അതെ അതെ ഓട്ടോമാറ്റിക് വി വി ടി രണ്ടായിരത്തി പതിനേഴ് മോഡൽ അൽഫ.
ഓക്കെ, ഓട്ടോമാറ്റിക്. ആ വി വി ടി രണ്ടായിരത്തി പതിനേഴ് അൽഫ, top end model.
അൽഫ എന്ന് പറഞ്ഞാൽ ഏറ്റവും top end model.
ആ ആ പെട്രോൾ ആണ്, ഓട്ടോമാറ്റിക് ആണ്.
വി വി ടി ആണ്, പെട്രോൾ ആണ്, ഓട്ടോമാറ്റിക് ആണ്, രണ്ടാമത്തെ ഓണർ.
രണ്ടാമത്തെ ഓണർ,
പിന്നെ ആകെ എൺപതിനായിരം ഓടി വണ്ടി.
എൺപതിനായിരം ഓടിയ രണ്ടാമത്തെ ഓണർ വി വി ടി. എത്ര റേറ്റ് ചോദിക്കുന്ന കാക്ക?
ഇത് ഏഴ് അൻപത്.
ഏഴ് അമ്പത്. റേറ്റ് ഒക്കെ നെഗോഷ്യബിൾ ആണ്. കാക്കൻ്റെ അടുത്ത് നേരിട്ട് സംസാരിച്ച റേറ്റിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു പേടിയും വേണ്ട, ആ ഉറപ്പ് കാക്ക കൊടുക്കുന്നുണ്ട്.
നൂറ് ശതമാനം. അതെ കിട്ടോ.
ഓക്കെ, അടുത്ത വണ്ടിക്ക് പോവാം. ആ ഓക്കെ, ഷുവർ.
പന്ത്രണ്ട് മണി എന്ന് പറഞ്ഞാൽ ഇന്നെ കിട്ടുള്ളൂ കേട്ടോ.
ഇക്ക അടുത്ത ഡീസൽ റിസൽ, ഇത് ഡീസൽ വണ്ടിയാണോ?
അതെ അതെ അതെ
ആ ഡീസൽ റിസ് ആണ് കേട്ടോ. എത്ര റേറ്റ്?
രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് റേസർ വണ്ടി.
രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് ആ മോഡല്.
അതെ അതെ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
റിറ്റ്സ് ആണ്, ഡീസലാണ്.
റിസ് ഡീസൽ വണ്ടിയാണ്. ഓക്കെ,
ഇതിന് കിലോമീറ്റർ ഞാൻ ഗ്യാരണ്ടി കൊടുക്കൂല.
റീ വണ്ടിയാണോ?
റീ വണ്ടി അല്ല, പക്ക കേരള വണ്ടിയാണ്. ഇത് കിലോമീറ്റർ ഗ്യാരണ്ടി ഇല്ല, ഗ്യാരണ്ടി ഇല്ല.
കിലോമീറ്റർ ഗ്യാരണ്ടി കൊടുക്കുന്നില്ല.
അത് നമുക്ക് അങ്ങനെ കിട്ടിയതാണ്, അതേമാതിരി നിങ്ങൾക്ക് തരുവാണ്.
അപ്പൊ ആ റേറ്റിലും ആ റേറ്റ് കാണാലോ നമുക്ക്.
അതെ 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 ഇത് മൂന്ന് അറുപത്തഞ്ചുള്ളൂ.
എത്ര ചോദിക്കുന്ന? മൂന്ന് അറുപത്തഞ്ച്. മോഡൽ വരുന്നത് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് മോഡൽ.
രണ്ടായിരത്തി പതിനാല് പതിനഞ്ച്.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, കാറ്റൽ ഫ്ലഡും അല്ല.
ഒന്നുമില്ല, ഒട്ടുമല്ല.
ഓക്കെ, ശരി, അടുത്ത വണ്ടിക്ക് പോവാം.
എട്ട് മോള് Swift diesel V D I.
രണ്ടായിരത്തി എട്ട് സ്വിഫ്റ്റ് വി ഡി I.
അതെ അതെ മൂന്നാമത്തെ ഓണറിലാണ്.
ഓക്കെ, അപ്പൊ റിന്യൂവല് ആ
പുതിയ പേപ്പർ എടുത്തിട്ടുണ്ട്.
പുതിയ പേപ്പർ എടുത്തിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പർ ഉണ്ട്, എല്ലാ പേപ്പറും ഉണ്ട്.
ആ ഒന്ന് അമ്പത് ഓടിയിട്ടുണ്ട്.
ഒന്ന് അൻപത് ഓടിയിട്ടുണ്ട്. റീപ്ലേസോ കാര്യമൊന്നുമില്ല.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസും കാര്യങ്ങളില്ല.
ഇത് ആകെ രണ്ട് ലക്ഷം രൂപ വിലയുള്ളൂ.
രണ്ട് ലക്ഷം രൂപയ്ക്ക് ഡീസൽ വണ്ടി, അതായത് സ്വിഫ്റ്റ്, ഉറപ്പ് കൊടുക്കും.
അതും സ്വിഫ്റ്റ് പുതിയ പേപ്പറിൽ
പുതിയ പേപ്പറിൽ വണ്ടിക്ക് അത്രയും കണ്ടീഷൻ ഉറപ്പ് കൊടുക്കും. എഞ്ചിപരമായിട്ട് യാതൊരു പ്രശ്നവുമില്ല, ഒക്കെ ഉറപ്പ് കൊടുക്കുന്നുണ്ട്.
അതൊന്നുമില്ല, നൂറ് ശതമാനം.
സ്വിഫ്റ്റ് തന്നെയാണ്.
അടുത്തും സ്വിഫ്റ്റ് ആണ്. രണ്ടായിരത്തി പത്താണ്, വി ഡി I ആണ്, ഡീസലാണ്.
രണ്ടായിരത്തി പത്ത് ഡീസൽ, ഒന്ന് മുപ്പത് കിലോമീറ്റർ, രണ്ടാമത്തെ ഓണർ.
ഒന്നേ മുപ്പത് ഓടി, രണ്ടാമത്തെ ഓണറിൽ വണ്ടി. നല്ല സീറ്റ് കവർ കാര്യമുണ്ട്. നാല് ടയർ അമ്പത് ശതമാനം ഉണ്ട്.
ആ റീപ്ലേസും കാര്യങ്ങളില്ല, മെക്കാനിക്കലായിട്ട് യാതൊരു പ്രശ്നവുമില്ല.
നോ റീപ്ലേസ്, മെക്കാനിക്കൽ ഒന്നുമില്ല. രണ്ട് നാൽപ്പത്തഞ്ച് വിലയേ ഉള്ളൂ. രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്.
രണ്ടേ രണ്ടായിരത്തി പത്ത് ഡീസൽ വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അത്രയ്ക്ക് ഉറപ്പ് കൊടുക്കുന്ന വണ്ടിയാണ്.
ഡീസൽ
കാരണം ആ ലൈറ്റൊന്നും ഡീസൽ വണ്ടി കിട്ടില്ല, കിട്ടില്ല, ചെറുത് കിട്ടില്ല.
കിട്ടുന്നില്ല, ചെറുത് കിട്ടുന്നില്ല.
അപ്പൊ ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. മൈലേജിന്റെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട.
അതെ അതെ.
ശരി, ഓക്കെ, അടുത്ത വണ്ടിക്ക് പോകാം. ഇക്ക അടുത്തതും സ്വിഫ്റ്റ് തന്നെയാണ്, ഡിസയർ ആണ്, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
അടുത്ത സ്വിഫ്റ്റ് ഡിസയർ ആണ്. രണ്ടായിരത്തി പതിമൂന്നാണ്. അതെ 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 ഒരു ഒന്ന് പതിനെട്ട് ഓടിയിട്ടുണ്ട്.
ആ
സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി,
റീപ്ലേസ് എന്ന് പറഞ്ഞാല് ഒരു ഡോർ റീപ്ലേസ് ഉണ്ട്.
ഫ്രണ്ട് ഡോർ, ആ front door back door replace ആണ് അല്ലേ?
ഒരു ഒരു ബാക്കിലൊരു ഡോർ റീപ്ലേസ് ആണ്. അതെ അതെ
റീപ്ലേസ്മെന്റ് ഉണ്ട്, ബാക്ക് ഡോർ മാത്രമാണ്, മുമ്പിൽ ഹിസ്റ്ററി ഉള്ളതാണ്, ഗ്യാരണ്ടി ആണ്.
കമ്പനി ഹിസ്റ്ററി ഉള്ളതാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഗ്യാരണ്ടി ആണ്. ഇതിന് ഇതിന് മൂന്ന് തൊണ്ണൂറ് വിലയേ ഉള്ളൂ. നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
മൂന്ന് തൊണ്ണൂറ്
ടയർ കാര്യങ്ങളൊക്കെ എൺപത് ശതമാനം ഉണ്ട്.
ഡീസൽ വണ്ടി, ഡീസൽ വണ്ടി മൂന്ന് തൊണ്ണൂറ്.
ഡീസൽ വണ്ടി.
നമ്മുടെ റീപ്ലേസ്മെന്റ് ആയുണ്ടാവില്ല, നമ്മളെ റേറ്റ് കുറച്ച് കുറച്ചുണ്ടാവുക. അത് നമ്മൾ പറഞ്ഞിട്ട് തന്നെ കൊടുക്കാം. റീപ്ലേസ്മെന്റ് ഉള്ള വണ്ടിയാണ്, ഡോറാണ് റീപ്ലേസ്, വേറൊരു പ്രശ്നമില്ല. റേറ്റിൽ ആ റേറ്റ് നമുക്ക് കാണാനുണ്ട്. ഇനി എന്തെങ്കിലും നെഗോഷ്യബിൾ ആണ്, കാക്കിക്ക് ചെയ്തു തരാനും പറ്റും.
ഓക്കെ.
അടുത്ത വണ്ടിക്ക് പോവാം.
സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് റേസറിലെ സ്വിഫ്റ്റ് ആണ്.
രണ്ടായിരത്തി പതിനാല് പഞ്ച്, ആ തേർഡ് ഓണർ,
ആകെ എൺപത്തൊമ്പതിൽ ഓടിയിട്ടുള്ളൂ. തേർഡ് ഓണർ ആണ്. കറക്റ്റ് സർവീസ് ആണ്. റീപ്ലേസ് ഇല്ല. നാല് ടയർ പുതിയതുണ്ട്.
റീപ്ലേസ് ഇല്ല.
നല്ല സീറ്റ് കവർ ഉണ്ട്. ടച്ച് സ്ക്രീൻ ഉണ്ട്.
ആ
കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല വണ്ടിയാണ്.
ഫുൾ ലോഡ് വണ്ടിയാണ്, നല്ല വണ്ടിയാണ്.
അതെ അതെ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇത് നാല് മുപ്പത്തഞ്ചാണ് വണ്ടിന്റെ വില.
നമുക്ക് നാല് മുപ്പത്തഞ്ച്.
അതെ, ഇതൊക്കെ ഒരു ഒരു എഴുപത്തഞ്ച് രൂപ തരികയാണെങ്കിൽ ബാക്കി നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഇതിനൊക്കെ എങ്ങനെ ലോൺ ലോൺ നമുക്ക് കിട്ടും? കിട്ടും.
നല്ല പ്രൊഫൈലിലെ ടീമിന് കേട്ടോ, നല്ല പ്രൊഫൈലിലെ ആൾക്കാർക്കാണ് ഇതൊക്കെ പറയുന്നത് കേട്ടോ.
എഴുപത്തഞ്ച് രൂപ. നല്ല പ്രൊഫൈലുള്ള ടീമിന് എഴുപത്തഞ്ച് രൂപ കൊടുത്താൽ മതി, വണ്ടി നമുക്ക് സ്വന്തമാക്കാൻ സ്വന്തമാക്കാൻ പറ്റും. ശരി, അടുത്ത വണ്ടിക്ക് പോവാം.
ഓക്കെ,
അടുത്ത സ്വിഫ്റ്റ് ആണ്.
അടുത്ത സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനാറ് സ്വിഫ്റ്റ് ആണ്, പെട്രോൾ ആണ്.
രണ്ടായിരത്തി പതിനാറ് സ്വിഫ്റ്റ് പെട്രോൾ ആണ് അല്ലേ?
അതെ അതെ അതെ.
Petrol petrol okay.
ഇത് എം എൺപത്താറ് കൂടി വണ്ടി, സിംഗിൾ ഓണർ വണ്ടി,
എൺപത്താറായിരം kilometre single owner petrol Swift ആണ്.
petrol സ്വിഫ്റ്റ് ആണ്. നോ റീപ്ലേസ്, നല്ല സീറ്റ് കവർ ഉണ്ട്, നാല് ടയർ പുതിയതുണ്ട്, ഇൻഷുറൻസ് പുതിയതാണ്.
ഇത് നമുക്ക് റീപ്ലേസ് ഇല്ല. നാലായിരം പുതിയത്. ആ
നമുക്ക് വണ്ടിന്റെ വില നാല് തൊണ്ണൂറാണ്.
നാല് തൊണ്ണൂറ്.
അതെ, നമുക്ക് ലോൺ വേണമെങ്കിൽ ഒരു ലക്ഷം തരികയാണെങ്കിൽ ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം.
ഒരു ലക്ഷം തന്നാൽ ബാക്കി ലോൺ ആക്കാൻ പറ്റും. ഇത് എത്ര മൈലേജ്? പെട്രോൾ ആണ് മൈലേജ് ഇപ്പൊ എത്ര കിട്ടും?
ലോങ്ങിലൊക്കെ പതിനെട്ട് കിട്ടും, ഇവിടെ കടന്ന് ഒരു പതിനഞ്ച് പതിനാറ് കിട്ടുള്ളൂ പെട്രോൾ വണ്ടി.
പതിനഞ്ച് പതിനാറ് കിട്ടില്ല. ഡീസൽ വണ്ടി ഇപ്പൊ നമുക്ക് എന്തായാലും ഒരു പതിനെട്ടിന്റെ മുകളിൽ പ്രതീക്ഷിക്കാം, കണ്ണും പൂട്ടി പ്രതീക്ഷിക്കാം.
അതെ അതെ, എന്തായാലും കിട്ടും, അത് നൂറ് ശതമാനം.
ഓക്കെ, ശരി, അടുത്തേക്ക് പോകാം.
അതെ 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 അതെ,
അടുത്തത് സ്വിഫ്റ്റ് തന്നെയാണ് അല്ലേ? ന്യൂ മോഡൽ സ്വിഫ്റ്റ് അല്ലേ? അതായത് ഫസ്റ്റ് ജെൻ വണ്ടിയാണോ അല്ലേ? New model first gen model first gen വണ്ടി.
new new model first തന്നെ.
ഓക്കെ, എന്താ
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വി എക്സ് ഐ.
രണ്ടായിരത്തി പത്തൊമ്പത് വി എക്സ് ഐ,
അതെ, അൻപതിനായിരം കിലോമീറ്റർ ഓടി, രണ്ടാമത്തെ ഓണർ, കെ എൽ പത്ത് തന്നെയാണ് വണ്ടി, നോ റീപ്ലേസ്.
രണ്ടാമത്തെ ഓണർ, No replacement. എത്ര റേറ്റ് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ആറ് മുപ്പത്തഞ്ച്.
രണ്ടായിരത്തി പത്തൊമ്പത് പെട്രോൾ ആറ് മുപ്പത്തൊമ്പത്.
അതെ, കാര്യങ്ങളൊന്നുമില്ല.
അല്ല, വില നെഗോഷ്യബിൾ ആണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല. വേരിയന്റ് ഏതാ പറഞ്ഞാ?
V X I petrol.
V X I അല്ലേ? Middle petrol middle option വണ്ടി.
അതെ അതെ,
ഓക്കെ, അടുത്ത വണ്ടിക്ക് പോകാം. നമുക്ക് ഇവിടെ ഇവിടെ ഉള്ള സംഭവം എന്ന് വെച്ചാൽ ഒരു വണ്ടി ഏത് വണ്ടി എടുക്കാൻ വരുന്നത് വെച്ചാൽ അത് കൃത്യമായിട്ട് നമുക്ക് ഒരു വണ്ടിയുടെ രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ടല്ലേ? രണ്ട് ഒരു വേരിയന്റ് ഒരു ഒരേ വണ്ടി സ്വിഫ്റ്റ് ആണെങ്കിൽ സ്വിഫ്റ്റ് തന്നെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാൻ മാത്രം വണ്ടിയുണ്ട്.
ഉണ്ട് ഉണ്ട്.
വേറെ മറ്റൊരു കടയിൽ പോകേണ്ട ആവശ്യം വരുന്നില്ല. കാക്ക, ഈ വണ്ടി ഏതാ വണ്ടി?
ഇത് രണ്ടായിരത്തി ഇരുപത് വി എക്സ് ഐ ആണ്, പെട്രോൾ ആണ്.
രണ്ടായിരത്തി ഇരുപത് വി എക്സ് ഐ പെട്രോൾ, തൊണ്ണൂറ്റി
ഇത് തൊണ്ണൂറ്റിയേഴ് ഓടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു വില കുറവ് ഈ വണ്ടിക്ക് ഉണ്ടാവും. സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
അതെ അതെ, റീപ്ലേസ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ നമ്മൾ ഏത് വണ്ടി കൊടുക്കണമെങ്കിലും നമ്മൾ ഫൈബർ ബോഡിക്ക് നോ ഗ്യാരണ്ടി കേട്ടോ, ബോഡിക്ക് നോ ഗ്യാരണ്ടി.
ടയർ നാല് പക്ക. ഫൈബർ ബോഡിക്ക് നോ ഗ്യാരണ്ടി.
കാരണം അത് അങ്ങനെയാണ്, കമ്പനി തന്നെ നമുക്ക് ഗ്യാരണ്ടി തരുന്നില്ല, നമുക്ക് ആ പാർട്ടി കൊടുക്കാൻ കഴിയില്ല.
ആ അതായത് ആ ഫൈബർ ബോഡിക്ക് ഗ്യാരണ്ടി പറഞ്ഞാൽ ബാക്ക് ഫ്രണ്ട് ബമ്പർ കാര്യങ്ങൾ.
ഫൈബർ ബോഡിക്ക് നോ ഗ്യാരണ്ടി. ആ ബൊമ്പർ വെച്ചപ്പോൾ ചെറിയ സ്ക്രാച്ച് കൊണ്ട് കമ്പനി മാറി, ഇൻഷുറൻസിൽ മാറിയിട്ടുണ്ടാവും. അതൊക്കെ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കാൻ നിന്നാൽ ശരിയാകത്തില്ല.
ആ ആ ബമ്പറൊക്കെ മാറുന്ന സ്വാഭാവികമാണ്. നമ്മൾ വെട്ടുമ്പോൾ തട്ടിയാലൊക്കെ അങ്ങനെ എന്തായാലും വണ്ടി മാറിയേണ്ടി വരും.
ആകെ മാറി. അതെ അതെ അതെ. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്, തൊണ്ണൂറ്റിയേഴ് ഓടിയിട്ടുണ്ട്.
ഓക്കെ, ആ തൊണ്ണൂറ്റേഴ് ഓടിയിട്ടുണ്ട്.
ഇതിന് വില ആറ് മുപ്പത്തഞ്ചാണ്.
ആറ് മുപ്പത്തി അതേപോലെ തന്നെ ആറ് മുപ്പത്തഞ്ച്.
അതെ അതെ, ഇത് ഒരു കൊല്ലം കൂടുതലാണ്, ഏകദേശം കിലോമീറ്റർ കൂടിയതുകൊണ്ട് ആ വിലയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്.
ആ അതെ, കിലോമീറ്ററിലെ ചെറിയൊരു മാറ്റം കൊണ്ടാണ് റേറ്റ് സെയിം ആയത്. വണ്ടി രണ്ടും കണ്ടീഷൻ അല്ലേ? എനിക്ക് പരമായിട്ട് യാതൊന്നും നോക്കണ്ട.
അതേ ഒരേ വരും ആണോ?
പുതിയ മോഡൽ സ്വിഫ്റ്റ്.
അതെ,
ഓക്കെ, മൈലേജ് നമുക്ക് എന്തായാലും പതിനേഴ് പതിനെട്ട് എന്തായാലും കിട്ടും.
വയനാട് എന്തായാലും കിട്ടുന്നുണ്ട്. പെട്രോൾ വണ്ടി ആണെങ്കിൽ കിട്ടുന്നുണ്ട്, ബി സിക്സ് വണ്ടികളൊക്കെ കിട്ടുന്നുണ്ട്.
ബി എസ് സിക്സ് വണ്ടി കിട്ടുന്നത്. ഓക്കെ, അടുത്ത് അല്ലേ ബലേനോ.
ബലേനോ. അതെ, രണ്ടായിരത്തി പതിനാറ് മോഡൽ അൽഫ.
ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പതിനാറ് മോഡൽ അൽഫ.
അതെ, ഇത് രണ്ടാമത്തെ ഓണറിലാണ്, ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്.
അൽഫ എങ്ങനെയാ ഡീറ്റെയിൽസ് വരുന്നത്?
കിലോമീറ്റർ ഒന്ന് അൻപത് ഓടിയിട്ടുണ്ട്.
ഫുൾ ലോഡ് വണ്ടിയാണ്. ആ
അതിന്റെ വിലയ്ക്ക് വണ്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അഞ്ചേ മുക്കാൽ ഉറുപ്പ്യ ആകെ വില ഉള്ളൂ.
അഞ്ചേ മുക്കാൽ വണ്ടിക്ക് അടിപൊളി വലിയ വണ്ടി. വലിയ വണ്ടിയാണല്ലേ?
അതെ,
സ്വിഫ്റ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വലിയ വണ്ടി. ബാക്കിൽ ടോപ്പിന്റെ Model, Alpha top end model.
ഏറ്റവും ടോപ്പ് എൻഡ് മോഡലല്ലേ അൽഫ എന്ന് ഏറ്റവും ടോപ്പ് end ആണ്. അതെ അതെ
ആ ഓക്കെ, സെക്കൻഡ് ഓണർ അല്ലേ?
അതെ, ഡീസലാണ്.
സെക്കൻഡ് ഓണർ വണ്ടി ഡീസലാണ്. ഡീസൽ വണ്ടിയാണ്. നമ്മൾ ഇതുവരെ നോക്കിയ പെട്രോൾ ആണ്, ഡീസൽ വണ്ടിയാണ്. ഡീസൽ വണ്ടി തപ്പി നടക്കുന്ന കുറെ പേരുണ്ട്, കിട്ടാഞ്ഞിട്ട് ഓടി നടക്കുന്നത്.
അതെ അതെ അതെ.
റേറ്റ് വെക്കാനായിട്ട്, പക്ഷെ ഇവിടെയൊക്കെ റേറ്റ് വെക്കുന്നുണ്ട്. അപ്പൊ നോക്കിയെടുക്കാം. അടുത്ത വണ്ടിക്ക് വെക്കാം. അക്ക അടുത്തതും ബലേനോ തന്നെയാണ് അല്ലേ?
അടുത്ത ബലേനോ ആണ്. ഇത് പെട്രോൾ ആണ്. രണ്ടായിരത്തി പതിനേഴാണ്, ഡെൽറ്റ ഓപ്ഷൻ ആണ്.
പെട്രോൾ ബലേനോ ഡെൽറ്റ ഓപ്ഷൻ രണ്ടായിരത്തി പതിനേഴ്, അതായത് തൊട്ട് താഴത്തെ മോഡല്, ടോപ്പ് തന്നെ.
അതെ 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 അതെ. ഉം.
ഓക്കെ ഓക്കെ, എങ്ങനെ
ഇത് ആകെ എൺപതിനായിരം ഓടി സിംഗിൾ ഓണർ വണ്ടി. ഇതിനും അഞ്ചേ മുക്കാൽ രൂപ വിലയുള്ളൂ.
അഞ്ചേ മുക്കാൽ റേറ്റ് വരുന്നുള്ളൂ.
അതായത്
അപ്പൊ ഈ ബലേനോക്കെ എങ്ങനെ മൈലേജ്? സ്വിഫ്റ്റ് ആണെങ്കിൽ പതിനേഴ് പതിനെട്ട് പറയാം.
ഈ അത് അതെ അതേ റേറ്റ് ഉണ്ട്. ബി സിക്സ് വണ്ടികളിൽ പെട്ടാണ് എഞ്ചിനല്ലേ വരുന്നത്.
ആ റേറ്റ് സെയിം എഞ്ചിനാണ് വരുന്നത്, one point two litre engine.
Okay, അതെ അതെ അതെ.
ഓക്കെ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
റെഡ് കളർ അടിപൊളി വണ്ടി.
അതെ.
ശരി, അടുത്ത വണ്ടിക്ക് പോവാം. മിക്ക അടുത്തതും ബലേനോ
രണ്ടായിരത്തി പതിനേഴ് മോഡൽ അൽഫ ഡീസൽ വണ്ടി, ഡീസലാണ്.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ അൽഫ ഡീസലാണ്. ആ ഒരു ലക്ഷത്തി ഇരുപതിനായിരം സിംഗിൾ ഓണർ വണ്ടി.
ഒന്ന് ഇരുപത് ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർ വണ്ടിയാണ്. ആ അതെ.
ആ
ഇതിന് ഫുള്ള് ഗ്യാരണ്ടി സർവീസ് കറക്റ്റിലെ വണ്ടിയാണ്. റീപ്ലേസോ കാര്യം ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ
ഇതിന്റെ വില ആറേ മുക്കാലാണ്.
ആറേ മുക്കാൽ. ഡീസൽ വണ്ടികളൊക്കെ നല്ല വിലയ്ക്ക് കിട്ടാനുണ്ട്. ആറേ മുക്കാൽ. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഫുൾ ലോണിന്റെ കാര്യം എങ്ങനെ നമുക്ക് ഇവിടെ ഏകദേശം വണ്ടി തൊണ്ണൂറ് ശതമാനം ലോണ്, നല്ല തൊണ്ണൂറ് ശതമാനം ലോൺ
ഇതൊക്കെ മാക്സിമം ലോൺ തൊണ്ണൂറ് ശതമാനം ലോൺ കൊടുക്കുന്നുണ്ട്. അതൊക്കെ നല്ല പ്രൊഫൈൽ ആൾക്കാരെ കൊടുക്കുന്നുണ്ട്. മറ്റുള്ളവർ കൊടുക്കൂല എന്നല്ല, അത് അതിന്റെ പേപ്പർ അനുസരിച്ച് നമുക്ക് നോക്കി കൊടുക്കാം.
നോക്കി കൊടുക്കാൻ പറ്റും.
അതെ അതെ.
ശരി, ഓക്കെ. അതെ, രണ്ടായിരത്തി പതിനേഴ് മോഡൽ ലിവ, പെട്രോൾ ലിവ.
ലിവ പതിനേഴ് മോഡൽ പെട്രോൾ ലിവ, ഏറ്റവും ടോപ്പ് എൻഡ് വി എക്സ് ആണ് ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി വരിക.
ആ രണ്ടാമത്തെ ഓണർ.
ഇത് രണ്ടാമത്തെ ഓണറാണ്. അൻപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ക്ലീൻ വണ്ടിയാണ്. No replace, no replace. Reverse camera extra ഉണ്ട്, നല്ല സീറ്റ് കവർ എക്സ്ട്രാ ഉണ്ട്. ടയർ പറഞ്ഞ റിയണ്ടില്ല, പക്കാ കേരള, പക്കാ കേരള.
റീവണ്ടി അല്ല, റീവണ്ടി അല്ലല്ലേ? റീവണ്ടി അല്ല, പക്ക കേരള വണ്ടി. പെട്രോൾ പെട്രോൾ എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
പെട്രോൾ ആണുള്ളൂ.
നമുക്ക് പെട്രോൾ ഡീസൽ ആകുമ്പോൾ നമുക്ക് മൈലേജിന്റെ കാര്യം നോക്കാനില്ല. പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ്?
പെട്രോൾ ഒരു പതിനഞ്ച് മാക്സിമം കിട്ടുള്ളൂ.
പതിനഞ്ച് കിലോമീറ്റർ മാക്സിമം നമുക്ക് മൈലേജ് കിട്ടുള്ളൂ അല്ലേ?
അതെ അതെ.
ഓക്കെ, എഞ്ചിനായിട്ടൊന്നും നോക്കണ്ട, എറ്റിയോസ് അല്ലേ?
ഒന്നും നോക്കണ്ട. ഏയ് നോക്കണ്ട.
അടി അഞ്ച് അറുപത്തഞ്ച് എറ്റിയോസ്.
ഇതിനാകെ വില അഞ്ചറുപത്തഞ്ചുള്ളൂ. രണ്ടായിരത്തി പതിനേഴാണ്, അഞ്ചറുപത്തഞ്ചാണ് വില.
ഇത് ന്യൂ ഷേപ്പിലേക്ക് ആക്കിയതാണ് ആക്കാം.
വി എക്സ് ആണ്. ന്യൂ അല്ല, പക്ക ന്യൂ വന്നാണ് വണ്ടി വരുന്നത്.
ഈ ഷേപ്പിൽ തന്നെ വണ്ടി വരും. ഓ രണ്ടായിരത്തി പതിനേഴ്.
ഓക്കെ, അതെ.
ഓക്കെ, ശരി, അടുത്ത വണ്ടിക്ക് പോവാം. എറ്റിയോസ് ആണ്, എറ്റിയോസ് ലിവ, ലിവയാണ്,
എറ്റിയോസ് ആണ്, എറ്റിയോസ് ലിവയാണ്, ഡീസലാണ്, റീ രജിസ്ട്രേഷൻ ആണ്. ഇതിന്റെ ഓപ്ഷന് വി ഡി ആണ്.
വി ഡി ആണ്.
അതെ അതെ.
ഓക്കെ, വി ഡി ആണ്, എറ്റിയോസ് ആണ്, ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടിയാണ്, റീ രജിസ്ട്രേഷൻ ആണ്.
നമ്മ കിലോമീറ്ററിന്റെ കാര്യത്തിൽ ഉറപ്പ് നോ കിലോമീറ്ററിന്റെ കാര്യത്തിൽ ഇതിൽ ഉറപ്പ് കൊടുക്കുന്നില്ല.
നോ ഗ്യാരണ്ടി.
ഉറപ്പ് കൊടുക്കുന്ന വണ്ടികൾ നമ്മൾ കുറെ പറഞ്ഞു, ഇതിൽ ഉറപ്പ് കൊടുക്കുന്നില്ല.
ആ ഇത് ആറ് തൊണ്ണൂറ്, രണ്ടായിരത്തി പതിനെട്ട്.
ഇതിന് എത്ര റേറ്റ് ചോദിക്കുന്നത്? ആറ് തൊണ്ണൂറ്. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ടാണ് കേട്ടോ. രണ്ടായിരത്തി പതിനെട്ടാണ്, ആറ് തൊണ്ണൂറാണ്. ഓണർഷിപ്പ് ഇപ്പൊ ഇങ്ങനെ കേരളത്തിലേക്ക് മാറ്റി നമ്പർ ഓ നമ്മളെ മാറ്റി മാറിയിട്ടുണ്ട്.
ഇത് ആ മാറി മാറി അതൊക്കെ മാറിയിട്ടുണ്ട്. ആ ഇതിന് തേർഡ് ഓണറിലെ വണ്ടി നിൽക്കുന്നത്.
വണ്ടി ഇപ്പൊ നിൽക്കുന്നത് തേർഡ് ഓണറിലാണ്.
നല്ല സീറ്റ് കവർ ഉണ്ട്, നാല് ടയർ പുതിയതുണ്ട്, റീപ്ലേസ് ഇല്ല.
നാല് ടയർ പുതിയ റീപ്ലേസ്മെന്റ് ഇല്ല, കാര്യങ്ങളില്ല. ലോൺ നമുക്ക് ഈ റീവണ്ടിക്ക് എങ്ങനെ ലോൺ എങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റുക?
മാക്സിമം അതും എഴുപത് ശതമാനം നമ്മൾ ലോൺ കൊടുക്കുന്നുണ്ട്.
ബാങ്ക് ലോണാണ്, സേട്ടു ബാങ്ക് സേട്ടു ബാങ്ക് തന്നെ കൊടുക്കും, ബാങ്ക് തന്നെ ലോൺ കൊടുക്കും.
ബാങ്കിന് കൊടുക്കണ്ടല്ലോ. ഓ
ഓക്കെ ഓക്കെ, ശരി, അടുത്ത വണ്ടിക്ക് പോകാം. അടുത്ത അൾട്ടോ ആണ് അല്ലേ?
അൾട്ടോ ആണ്.
അൾട്ടോ
രണ്ടായിരത്തി പതിനെട്ട് Alto L X I, single ഓണർ വണ്ടിയാണ്.
കുറെ വലിയ
അൻപത്തി ആറായിരം ഓടിയിട്ടുള്ളൂ.
ആ single owner L X I, L X I full option വരുന്ന വണ്ടിയല്ലേ?
അതെ. അല്ല അല്ല, ഇത് വി എക്സ് I ഉണ്ട്.
വി എക്സ് വരുന്നുണ്ടല്ലേ ഇതില്?
അതുണ്ട്.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് എൽ എക്സ് I.
എൽ എക്സ് I ആണ് എല്ലാവരുടെ കയ്യിൽ ഉണ്ടാവുക. അതെ.
അതെ അതെ, കുറെ വലിയ വണ്ടി നോക്കിയ ശേഷം നമ്മൾ ചെറുവണ്ടി നോക്കാണ്. എത്ര റേറ്റ് വെച്ച് നോക്കാം?
ഇത് രണ്ടേ തൊണ്ണൂറ്.
രണ്ടേ തൊണ്ണൂറ്. രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, രണ്ടേ തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
നല്ല കളറാണ്, ഈ കളറിന് ഡിമാൻഡ്.
ആ ഡിമാൻഡുള്ള കളറാണ്,
സിംഗിൾ ഓണർ ആണ്, നല്ല സീറ്റ് കവർ കാര്യങ്ങൾ, നല്ല ടയർ ഉണ്ട്, ഒക്കെ ഉണ്ട്.
നല്ല ടയർ പക്ക റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, അടിപൊളി വണ്ടി.
ഒന്നുമില്ല. അതെ അതെ.
ഓക്കെ, നമുക്ക് സർവീസ് കാര്യങ്ങൾ കമ്പനി സർവീസ് ഏതായാലും ആൾട്ടോ ഒക്കെ എല്ലാവരും കമ്പനി സർവീസ് തന്നെ ചെയ്യുന്നുള്ളൂ അല്ലേ?
പക്ക സർവീസ് അതോ ചെയ്യുന്നത്.
ശരി, അടുത്ത വണ്ടിക്ക് പോവാം. ഇത് ഒരു ചെറുവണ്ടിയാണ് കേട്ടോ, ടാറ്റയുടെ ഇറക്കിയ ചെറുവണ്ടി.
നാനോ. അതെ, നാനോ രണ്ടായിരത്തി പതിനഞ്ച് എക്സ് ടി, അതായത് ഡിക്ക് തുറക്കുന്ന വണ്ടിയാണ്.
ആ, നാനോ ഡിക്കി തുറക്കുന്ന, അപ്പൊ ഏറ്റവും ടോപ്പ് മോഡൽ, ലാസ്റ്റ് ലാസ്റ്റ് നിർത്തി വണ്ടി നിർത്താൻ നേരത്തെ ഇറക്കിയ വണ്ടിയാണ്.
അതെ, ലാസ്റ്റ് ലാസ്റ്റ് വേരിയന്റ്. അതെ അതെ
ഡിക്കി തുറക്കാൻ പറ്റിയ വണ്ടിയാണ്.
അതെ.
ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
ഇതൊന്നുമില്ല, രണ്ടായിരത്തി പതിനഞ്ചാണ്, എക്സ് ടി ആണ്, ആകെ അൻപത്തഞ്ച് ഓടിയിട്ടുള്ളൂ. ര- രണ്ടാമത്തെ ഓണർ.
അമ്പത്തഞ്ച് ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് രണ്ടാമത്താണ്.
അതെ.
ഞാനൊക്കെ ഇങ്ങനെ മൈലേജ് കിട്ടും. ഞാനെന്റെ കാര്യത്തിൽ മൈലേജ് കാര്യത്തിൽ നമുക്ക് പതിനെട്ട് ഇരുപത് കിട്ടുന്നുണ്ട്.
ചില ആൾക്കാർക്ക് പതിനെട്ട് കിട്ടും, ചിലർക്ക് ഇരുപത് കിട്ടുന്നുണ്ട്. ആ, അത് അത് ഓരോ കൊണ്ടനുസരിച്ചാണ്.
എനിക്ക് ഒന്നാമത്തെ ആൾക്കാർ പറയുന്നത് ഇതിന്റെ എ സി നല്ല കൂളിംഗ് ആണ്, നല്ല ലെഗ് സ്പേസ് ആണ്, പുറത്തുനിന്ന് കാണുന്നമാരിയല്ല.
അല്ലല്ലേ?
ഞാനൊക്കെ നല്ല അഭിപ്രായമാണ് പുറത്തുള്ളവർക്ക്.
അല്ല, അതെ അതെ അതെ.
ഓക്കെ, ഇത്
ഇത് നമുക്ക് വില ഒന്ന് ഒന്ന് നാൽപ്പത്തഞ്ച്.
ഒന്നേ നാപ്പത്തഞ്ച്, ഒന്നേ നാപ്പത്തഞ്ച് ഒരു ഫാമിലി കാറാണ്, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ.
അതെ.
ലോണ് എങ്ങനെയാ അപ്പൊ കിട്ടാ?
ഇതിന് ലോണില്ല.
ലോൺ ഇല്ല, ലോൺ ഇല്ല, റെഡി ക്യാഷ്.
ഇല്ല.
ഓക്കെ, ശരി, അടുത്ത വണ്ടി പോകാം. ആ, അടുത്ത അൾട്ടോ ന്യൂ മോഡൽ അല്ലേ?
ന്യൂ മോഡൽ, രണ്ടായിരത്തി പത്തൊമ്പത് ന്യൂ മോഡൽ വണ്ടിയാണ്.
ന്യൂ മോഡൽ അൾട്ടോ രണ്ടായിരത്തി പത്തൊമ്പത് ന്യൂ മോഡല്.
ആ, ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണർ വണ്ടി.
ഇതിനാകെ പ്രശ്നം കിലോമീറ്റർ ഇത്തിരി കൂടുതലാണ്, ഒന്നേ മുപ്പത് ഓടിയിട്ടുണ്ട്. കറക്റ്റ് സർവീസ് ആണ്.
ആ,
അതിന് നമ്മളൊരു മൂന്ന് പത്ത് ചോദിക്കുന്നുള്ളൂ.
മൂന്ന് പത്ത് ചോദിക്കുന്നുള്ളൂ അല്ലേ?
അത് air bag A B S വരുന്ന വണ്ടി കേട്ടോ. air A B S വരുന്ന ന്യൂ ജനറേഷൻ വണ്ടിയാണ്.
Air bag A B S വരുന്ന വണ്ടി. ആ,
സാധാരണ ഈ വണ്ടി മൂന്ന് നാൽപ്പത് മൂന്ന് അൻപത് ലെവലിൽ പോകുന്നതാണ്. ഇത് നമ്മൾ മൂന്ന് പത്ത് ചോദിക്കാൻ കിലോമീറ്റർ കൂടി കൊണ്ടാണ്.
അതെ, പെട്രോൾ വണ്ടിയൊക്കെ എത്ര ഓടണമെങ്കിൽ അത്യാവശ്യം മൈലേജ് കിട്ടാതെ ആരും ഈ വണ്ടി ഓടൂല ഓടൂല.
ഓടൂല.
ഇത്ര മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
അതെ അതെ.
ശരി, അപ്പൊ ഇന്ന് എങ്ങനെയാ നമുക്ക് ലോണ് ഫുള്ള് കിട്ടുമോ?
അതൊക്കെ ചെയ്ത് കൊടുക്കാം.
ലോൺ ഫുള്ള് ചെയ്തോ? റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ടയർ നാല് പക്ക, കമ്പനി സർവീസ്.
അതെ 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 അതെ.
ഒന്നേ മുപ്പത് കമ്പനി സർവീസ് ആണ്. ഓക്കെ, ശരിയാക്കാം. ഇത് വാഗണർ ആണല്ലേ?
വാഗണർ രണ്ടായിരത്തി പതിനെട്ട് V X I WagonR single owner വണ്ടി, എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
വാഗണർ എഴുപത്തി അയ്യായിരം ഓടിയ വണ്ടി, സിംഗിൾ ഓണർ എഴുപത്തി അയ്യായിരം ഓടിയ വാഗണർ അല്ലേ?
നോ റീപ്ലേസ്, നാല് ടയർ പുതിയത്, ക്ലീൻ വണ്ടി, നീറ്റ് വണ്ടി, ഒന്നുമില്ല.
നീറ്റ് വണ്ടി. ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
നാല് നാൽപ്പതാണ് ഇതിന്റെ വില.
നാല് നാൽപ്പത് റേറ്റ്.
അതെ, റീപ്ലേസോ കാര്യമൊന്നുമില്ല കേട്ടോ.
ലോൺ നമുക്ക് നമ്മളെ സ്കോറിനനുസരിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അത് ചെയ്ത് കൊടുക്കാം.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
അതെ, പതിനെട്ട് പത്തൊമ്പത് എന്താ കിട്ടുന്ന വണ്ടികളാണ്.
ഇതിനെ മൈലേജ് എത്ര കിട്ടും? പതിനേഴ് പതിനഞ്ച് പതിനെട്ട് പത്തൊമ്പത് കിട്ടും അല്ലേ?
ഇവിടെ കടന്ന് കറങ്ങാൻ ഒരു പതിനാറ് കിട്ടുമല്ലോ, അങ്ങനെ എന്തായാലും കിട്ടുന്നുണ്ട്.
ലോങ്ങിൽ എന്തായാലും കിട്ടുന്നുണ്ട്. ശരി, അടുത്ത പോവാം. ഇപ്പൊ അടുത്ത ബലേനോ ആണല്ലേ?
അതെ അതെ അതെ.
ബലേനോ
ഇത് രണ്ടായിരത്തി പത്തൊമ്പതാണ്, ഡീസലാണ്, അൽഫ അൽഫ ഏറ്റവും top end Baleno.
രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പത് ഡീസൽ ബലേനോ Alpha top end model Baleno രണ്ടായിരത്തി പത്തൊമ്പത്.
ആ, ഇത് രണ്ടാ രണ്ടാമത്തെ ഓണർ, കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ ഓടി വണ്ടി.
ഓക്കെ, കിലോമീറ്റർ രണ്ടാമത്തെ ഓണർ, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതെ അതെ.
ഡീസൽ വണ്ടിയാണ്, നോക്കണ്ടേ, എങ്ങനെയാണെങ്കിലും കിട്ടില്ല. ഓക്കെ, റേറ്റ് എത്ര പറഞ്ഞതേക്കാം?
ഇത് നമുക്കൊരു ഏഴേ മുക്കാൽ റുപ്യ.
ഏഴേ മുക്കാലിന് രണ്ടായിരത്തി പത്തൊമ്പതാണ്, ഡീസൽ വണ്ടിയാണ്.
രണ്ടായിരത്തി പത്തൊമ്പതാണ്, ഏഴേ മുക്കാല്,
എല്ലാം നെഗോഷ്യബിൾ ആണല്ലോ അക്ക.
അൽഫ. അതെ അതെ അതെ
നെഗോഷ്യബിൾ. അൽഫ മോഡൽ ഫുൾ ഓപ്ഷൻ ആണ് കേട്ടോ വണ്ടി.
അതെ.
ടയർ നാല് പക്ക, പുതിയ ടയറാണ്, ടയർ മാറ്റി തോന്നുന്നു അല്ലേ?
നാല് ടയർ.
നാല് പക്ക ടയർ, പുതിയ ടയർ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഓക്കെ, ഇവിടുത്തെ ഉള്ള വണ്ടികളുടെ ഫ്ലഡിന്റെ കാര്യം, ഫ്ലഡ് എല്ലാം ഗ്യാരണ്ടിയാണ്,
നമ്മൾ ഫ്ലഡ് ഒന്നും ഇല്ല വണ്ടി നമ്മൾ കയറ്റി വെക്കാറില്ല.
ഒന്നും എടുക്കില്ല. ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ റീപ്ലേസ് ഉണ്ടെങ്കിൽ തന്നെ അത് പറയും.
റീപ്ലേസ് ഉണ്ട്, നമ്മൾ റീപ്ലേസ് പറയുന്നുണ്ടല്ലോ, പറയുന്നുണ്ട്.
ഓക്കെ, ശരി, അടുത്ത വണ്ടി പോവാം.
ഓക്കെ. അതെ അതെ അതെ.
നിസാൻ സണ്ണി, ഇതിന്റെ വിവരങ്ങൾ എങ്ങനെയാ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടി.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സണ്ണി,
അതെ, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. എക്സ് വി പ്രീമിയം ഏറ്റവും top end model
top end സണ്ണിയാണ്. Diesel അല്ലാക്ക, Diesel വണ്ടി സണ്ണിയാണ്.
diesel.
ഇത് റീ റീ വണ്ടിയാണോ?
അല്ല, പക്ക കേരള.
അല്ല, ഒറിജിനൽ കേരള വണ്ടി. സാധാരണ റീ വണ്ടി കുറെ ഇറങ്ങുന്നുണ്ട്, സണ്ണി ഇറങ്ങുന്നുണ്ട്.
ഈ ആ ഡീസൽ വണ്ടി തൊണ്ണൂറ് കിലോമീറ്റർ സണ്ണിലൊക്കെ കിട്ടണ ആളാ അപൂർവമാണ്.
ഡീസൽ വണ്ടി.
കാരണം ഒന്നിന് മേലെ ഓടാത്ത വണ്ടി ഉണ്ടാവില്ല.
സണ്ണിൽ തൊണ്ണൂറ് കിലോ തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി. ഓണർഷിപ്പ് സിംഗിൾ ഓൺ വണ്ടിയിൽ തൊണ്ണൂറായിരം കിലോമീറ്റർ.
സിംഗിൾ ഓണർ വണ്ടി. അതെ അതെ.
എത്രയൊക്കെ ചോദിക്കുന്നത്?
ഇത് മൂന്നേകാല്.
മൂന്നേക്കാലിന് ഡീസൽ വണ്ടി. വില നെഗോഷ്യബിൾ ആണ് അല്ലേ?
അതെ, ഏകദേശം ഒന്നുമില്ല, ഒന്നുമില്ല.
നെഗോഷ്യബിൾ. റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. ടയർ നാല് പക്ക.
നാല് പുതിയത്, നല്ല സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഞാൻ ശ്രദ്ധിച്ച കാര്യം വെച്ചാൽ ഇവിടെ ഏകദേശം വണ്ടീന്റെ ടയറൊക്കെ പക്കയാണ്.
ബാക്കിയാണ്.
ആ എങ്ങനെ കണ്ടീഷൻ, അതിന് ഗുട്ടൻസ് ഒന്നും മനസ്സിലായില്ല.
അതൊന്നുമല്ല, അത് വരുന്ന ടയർ കമ്മിയാണെങ്കിൽ പുതിയ ടയർ ഇടും.
അത്രയ്ക്ക് നല്ല പുതിയ ടയർ ഇട്ടു. അതെ, ഞാൻ കണ്ടതിലെ ഒരു പ്രത്യേകത തന്നെ വണ്ടിയിൽ എല്ലാ വണ്ടിയും ടയറും നാല് പക്കയാണ്. ആ കാര്യത്തിൽ പ്രത്യേകിച്ച് ചോദിക്കേണ്ടി വരുന്നില്ല.
അതൊക്കെ
അടുത്ത വണ്ടി മഹീന്ദ്രന്റെ വണ്ടി അല്ലേ? നമ്മളിപ്പോ മഹീന്ദ്രന്റെ വണ്ടി ഇവിടെ കണ്ടിട്ടില്ല. ആദ്യം ഫസ്റ്റ് ആ മഹീന്ദ്രന്റെ വണ്ടി കാണാം.
അതെ അതെ അതെ.
അത് എസ് യു വി അല്ലേ?
മഹീന്ദ്ര രണ്ടായിരത്തി പതിനെട്ട് കെ യു വി ഹൺഡ്രഡ് ആണ്.
രണ്ടായിരത്തി പതിനെട്ട് K V hundred ഫുൾ ഓപ്ഷൻ വണ്ടി, ജി എയ്റ്റി.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി കേട്ടോ. ജി എയ്റ്റി എന്ന് പറയും.
ആ
ആ പിന്നെ അത് പെട്രോൾ ആണ് വണ്ടി, രണ്ടാമത്തെ ഓണറിൽ.
പെട്രോൾ വണ്ടിയാണ്.
ആ ഒരു പതിനഞ്ച് മാക്സിമം മാക്സിമം അത്രേ ഉള്ളൂ.
പെട്രോൾ നമുക്ക് അതിൽ എത്ര പ്രതീക്ഷിക്കാം? ഒരു പതിനഞ്ചിന്റെ പതിനഞ്ച് എന്തായാലും കിട്ടും. പതിനഞ്ചിന് പതിനഞ്ച് മാക്സിമം കിട്ടും
എക്സ് യു ടൈപ്പിൽ ചെറിയ വണ്ടിയിൽ പെട്ട ഒരു മോഡൽ കൂടിയ വണ്ടി.
മോഡൽ വണ്ടി. ഇത് സെവൻ സീറ്റർ അല്ല അല്ലേ, സിക്സ് സീറ്ററും അല്ല.
അതെ, ഫൈവ് സീറ്റർ തന്നെ, ഫൈവ് സീറ്റർ തന്നെ.
ഇതിന്റെ കെ യു ത്രീ ഹൺഡ്രഡ് ആണ് നമുക്ക് എന്താ പറയാ സിക്സ് സീറ്റർ വണ്ടി വരുന്നുണ്ട് ഈ സൈറ്റ് ടൈപ്പിൽ.
സിക്സ് വരുന്നുണ്ട്. അതെ,
ഓക്കെ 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 ആയിക്കോട്ടെ. ഇതിന്റെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
എത്ര ചോദിക്കുന്നത് കാക്ക?
ഇതിനാകെ മൂന്നറുപത്തഞ്ച്.
മൂന്ന് അറുപത്തഞ്ച്.
ഇതിൽ മൂന്ന് റുപ്യ ലോണും കൊടുക്കട്ടോ.
മൂന്ന് രൂപ ലോണും കൊടുക്കാവുന്ന അടിപൊളി വണ്ടിയാണ്.
അതെ അതെ, പക്ക.
ശരി, നാല് വേറെ പക്ക. ശരി,
പതിനേഴ് ഡിസയർ വി എക്സ് ഐ petrol ആണ് കേട്ടോ.
രണ്ടായിരത്തി പതിനേഴ് ഡിസയർ പെട്രോൾ ആണ് അല്ലേ?
അതെ അതെ അതെ.
പെട്രോൾ ആകുമ്പോൾ നമുക്ക് മൈലേജ് എത്ര പ്രതീക്ഷിക്കാം?
ഇതിന് പതിനെട്ട് എന്താ കിട്ടും, അതേ റേഞ്ച് തന്നെയാണ്.
പതിനെട്ട് നമുക്ക് ഷിഫ്റ്റിന്റെ അതേ മൈലേജ് ഡിസയറിന് കിട്ടും. ഓക്കെ, ബാക്കി ഡീറ്റെയിൽസ് ഉണ്ടാക്കാം.
അതെ, ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. രണ്ടാമത്തെ ഓണറുള്ള വണ്ടി.
തൊണ്ണൂറായിരം കിലോമീറ്റർ, രണ്ടാമത്തെ ഓണർ,
നല്ല സീറ്റ് കവർ കാര്യം ടയർ കാര്യമൊക്കെ വണ്ടിയാണ്.
പക്ക വണ്ടി.
ഇതിനാകെ അഞ്ചേ മുപ്പത് വിലയേ ഉള്ളൂ. ഇത് നമ്മൾ നാല് അമ്പത് ലോണും കൊടുക്കാം.
അഞ്ച് മുപ്പത്, രണ്ടായിരത്തി പതിനേഴ്, നാല് വരെ ലോണും കിട്ടുന്ന വണ്ടിയാണ്.
പതിനേഴ്. അതെ,
ഓക്കെ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഓക്കെ ശരി. ടിയാഗോ നമ്മൾ കണ്ടു. ടിയാഗോന്റെ ഡിക്കി മോഡൽ ടിഗോർ നമ്മളെ കയ്യിലുണ്ട്. ഇത് ഒക്കെ
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ടിഗോർ എക്സ് എം ആണ്, പെട്രോൾ ആണ്.
രണ്ടായിരത്തി പതിനെട്ട് മുപ്പത്തി ഫസ്റ്റ് ഓണർ വണ്ടി, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പെട്രോൾ.
ആകെ മുപ്പത്തേഴ് ഓടിയിട്ടേ ഉള്ളൂ. ഫസ്റ്റ് ഓണർ വണ്ടി, പെട്രോൾ.
എത്രയൊക്കെ ചോദിക്കുന്നത്?
നാല് അൻപത്.
നാല് അമ്പത്.
ആ ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
നാല് രൂപ ലോൺ കൊടുക്കാം.
ഒന്നുമില്ല.
അമ്പത് രൂപ വന്നോട്ടെ, നമ്മൾ കൊടുക്കാം.
അമ്പത് രൂപയ്ക്ക് ഇറക്കി കൊണ്ടുപോവാം, നാല് രൂപ ലോണും കിട്ടും.
അതെ,
ശരി, അടിപൊളി. അമേസ്, ആ വി വൺ വേർഷൻ വൺ അല്ലേ?
പഴയ മോഡൽ. അതെ അതെ.
Okay, Honda Amaze first model. എത്രയൊക്കെ കിലോമീറ്റർ ഒക്കെ?
രണ്ടായിരത്തി പതിനാറ് മോഡൽ എസ് എസ് മോഡലാണ്.
രണ്ടായിരത്തി പതിനാറ് എസ് ഓൾഡ് ഷേപ്പാണ്.
ഓൾഡ് ഷേപ്പ് വണ്ടിയാണ്, ഡീസലാണ്. ഒന്ന് പതിനെട്ട് ഓടിയിട്ടുണ്ട്.
ആ
ഇത് റീ രജിസ്റ്റേർഡ് വണ്ടിയാണ്.
റീ വണ്ടി.
അതെ,
സാധാരണ മൊബൈൽ ഇത് റീ രജിസ്ട്രേഷൻ കാണാനില്ലല്ലോ നമ്മള്, കുറവാണ്.
അത് കുറവാണ്. അതെ അതെ അതെ.
ഞാൻ ശ്രദ്ധിച്ചു. ആ ഓക്കെ,
രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്. ഇത് ആകെ മൂന്നേ തൊണ്ണൂറ് വരെ ഉള്ളൂ. ഒരു മൂന്നേക്കാല് ലോണും കൊടുക്കാം.
മൂന്ന് തൊണ്ണൂറ്, മൂന്നേക്കാൽ വരെ ലോൺ കൊടുക്കണം. റീ വണ്ടിക്ക് ലോൺ കൊടുക്കുന്ന സാധാരണ ഇവിടെ കേൾക്കാറില്ല കാക്ക. റീ വണ്ടിക്ക് ലോൺ, അത് ബാങ്ക് ലോൺ കിട്ടും അല്ലേ?
അതെ,
ഓക്കെ, ഇത് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല?
ഒന്നുമില്ല, പക്ക ഗ്യാരണ്ടി.
ഒന്നുമില്ല, പക്ക ഗ്യാരണ്ടി ആണ്.
ഇരുപത് കിലോമീറ്റർ മൈലേജ് സ്റ്റോർ.
ഇരുപത് മൈലേജ് ഡീസൽ വണ്ടിയാണ്.
അതെ, ഓക്കെ.
ഓക്കെ ശരി.